തമിഴ് സിനിമാ നടൻ ഡാനിയൽ ബാലാജി അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു അന്ത്യം. കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബാലാജിയെ ചെന്നൈയിലെ കൊട്ടിവാകത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംസ്കാര ചടങ്ങുകൾ ഇന്ന് താരത്തിന്റെ വസതിയിൽ വെച്ച് നടക്കും. തമിഴ് ഉൾപ്പെടെ നിരവധി ഭാഷകളിൽ അഭിനയിച്ച ബാലാജി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ജനിച്ചത്. അദ്ദേഹം കമലഹാസന്റെ റിലീസ് ചെയ്യാത്ത ചിത്രമായ മരുതനായകത്തിൽ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജറായാണ് സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. തുടർന്ന് നിരവധി ടെലിവിഷൻ സീരിയലുകളിലൂടെ തമിഴ് അഭിനയ ലോകത്ത് സജീവമായി. വേട്ടയാട് വിളയാട്, രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ വട ചെന്നൈ, രണ്ടായിരത്തി പതിനേഴിലെ മായവൻ തുടങ്ങിയവയാണ് ബാലാജി അഭിനയിച്ച പ്രധാന തമിഴ് ചിത്രങ്ങൾ. മമ്മൂട്ടി നായകനായി രണ്ടായിരത്തി നാലിൽ തിയേറ്ററുകളിലെത്തിയ ബ്ലാക്ക് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള ചലച്ചിത്ര മേഖലയിലേക്ക് അദ്ദേഹം എത്തുന്നത്. തുടർന്ന് ഭഗവാൻ, ഡാഡി കൂൾ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. ഡാനിയൽ ബാലാജിയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ച് എത്തുകയാണ് സിനിമാ ലോകം. സംസ്കാര ചടങ്ങുകൾ ശനിയാഴ്ച നടന്റെ വസതിയിൽ നടക്കും. News desk, Keralakaumudi.